Hello, welcome back to our channel. അപ്പം ഞാൻ രാമായണത്തിനെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ കർക്കിടകം ഒന്ന് തുടങ്ങി കർക്കിടകം ആ മാസം ഫുള്ള്, അതായത് മുപ്പത്തിരണ്ട് വരെ നമ്മൾ രാമായണം വായിക്കും. അപ്പോൾ ആദ്യത്തെ ദിവസം അവിലും മലരും ഒക്കെ വെക്കും. പിന്നെ ലാസ്റ്റ് ദിവസം ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട്, നാളെ ചിങ്ങം ഒന്ന്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇതേമാതിരി രാമായണം വായിച്ചു. അപ്പോൾ നമ്മൾ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അത് വായിച്ച് തീർക്കണം എന്നാണ്. അപ്പോൾ ഞങ്ങൾ കരയോഗത്തിൽ ഒരു ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ വായിച്ച് തീർക്കും. അതായത് രാവിലെ ആറ് മണിക്ക് തുടങ്ങിയിട്ട് വൈകുന്നേരം ഒരു ആറ് ആറര ആറരയ്ക്ക് വായിക്കില്ല കേട്ടോ, സന്ധ്യയ്ക്ക് വായിക്കാൻ പാടില്ല. പിന്നെ ഒരു ഏഴ് മണിക്ക് ഏഴ് മണിക്ക് വെച്ച് ഏഴര ആകുമ്പോഴത്തേക്ക് തീർക്കും. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇന്നലെ രാമായണം തീർത്തതിൻ്റെയാണ് ഞാനിപ്പോൾ ഇതിലിട്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെന്താ പറയുക, ബെല്ലൈക്കണം തന്നെ എനേബിൾ ചെയ്യണം. ഞാൻ ഇടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you, thank you so much. Thanks for watching my video.
ഒക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മർക്കടവൃന്ദം വരുത്തിനാർ. ദക്ഷിണേ ശത്രുഘ്നനും ഔഘവുമായി മറ്റു ശുദ്ധപദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ. രത്നസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ വിനിവേശ വാമദേവൻ മുനി ജാമ്പാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്ക് അഭിഷേകവും ചെയ്തിതു. പൊന്നിൻ കലശങ്ങളായിരത്തെട്ടും അന്നം അന്യൂന്യ ശോഭം ജപിച്ചാർമാറോളം നക്സഞ്ചരേന്ദ്രനും വാനരവീരനും രത്നദണ്ഡം പൂണ്ട ചാമരം വീണ ശത്രുഘ്നവീരൻ കുടപിടിച്ചിടിനാൻ. ക്ഷത്രിയ വീരരുമചരിച്ചിടിനാർ. മാരുതൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യാഹാരം മഹേന്ദ്രന്റെ മനുകുലനാഥനു സർവരത്നോജ്വലമായ ഹാരം പുനർ പൂർവീശ്വരനും അലങ്കരിച്ചിടിനാൻ. ദേവഗന്ധർവയക്ഷാപ്സരോ വൃന്ദവും ദേവദേവേശ്വരനെ ഭജിച്ചിടിനാൻ. പുണ്യഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യാനിശിയെ ഭജിച്ചതെല്ലാവരും. രക്തദൂർവാദള ശ്യാമളം കോമളം പത്മപത്രേഷണം സൂര്യകോടിപ്രഭം ഹാരകിരീട വിരാജിതം രാഘവം പ്രഭം രാവണനാശനം രാമം ദയാപരം സേവകാഭീഷ്ടതം സേവ്യമനാമയം ഭക്തി കൈക്കൊണ്ടു മാദേവിയോടും വന്നു വർക്കനും അപ്പോൾ സ്തുതിച്ചു തുടങ്ങിനാൻ. രാമായ ശക്തിയുക്തായ നമോ നമ ശ്യാമള.